പി വി അൻവറിനെതിരെ തൃണമൂൽ സംസ്ഥാന നേതൃത്വം മമതാ ബാനർജിക്ക് പരാതി അയച്ചു. തൃണമൂലിന്റെ പേരിൽ പാർട്ടി ഭാരവാഹിത്വം വാഗ്ദാനം ചെയ്ത് കോടികൾ പിരിക്കുന്നു. അൻവറിനെ സംസ്ഥാന കോർഡിനേറ്റർ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും ആവശ്യം. ഇപ്പോൾ സാലി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുകയാണ്. സാലി, നേരത്തെ തന്നെ സംസ്ഥാന നേതൃത്വം, അതായത് പി വി അൻവറിന് മുമ്പേ തൃണമൂലിലുണ്ടായിരുന്ന സംസ്ഥാന നേതാക്കൾ പി വി അൻവറിൻ്റെ തറവാട്ട് വകയല്ല തൃണമൂൽ കോൺഗ്രസ് എന്ന അർത്ഥത്തിൽ പോലും പരസ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇവിടേക്കെത്തുന്നത്. അതും ഗൗരവമായ ചില വശങ്ങളോടുകൂടിയാണ്. എന്തൊക്കെയാണ് അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തൃണമൂൽ സംസ്ഥാന നേതൃത്വം?
അതായത് ദേശീയ അധ്യക്ഷയും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിക്കാണ് സംസ്ഥാന ഭാരവാഹികൾ കത്തയച്ചിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് CG ഉണ്ണി, നിലവിലുള്ള സംസ്ഥാന സമിതിയുടെ അധ്യക്ഷൻ CG ഉണ്ണി അയച്ച ഇമെയിൽ സന്ദേശമാണ്, അതിൻ്റെ പകർപ്പാണ് നമുക്ക് ലഭിച്ചത്. അതിൽ പറയുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ് ഇയാൾക്കെതിരെ അൻവറിനെതിരെ ഈ സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിക്കുന്നത്. ഇയാൾ തട്ടിപ്പുകാരനാണ്, തട്ടിപ്പുകാരനും വെട്ടിപ്പുകാരനും ഒക്കെ ആണെന്ന് അറിയാതെയാണോ അല്ലെങ്കിൽ വേണ്ടത്ര അന്വേഷിക്കാതെയാണ് തൃണമൂലിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ പദവിയിലേക്ക് ഇയാളെ കൊണ്ടുവന്നത്. അത് പുനഃപരിശോധിക്കണമെന്നുള്ളതാണ് ഒന്നാമത്തെ ആവശ്യം. മറ്റൊന്ന്, ഇയാൾ വ്യാപകമായി തൃണമൂലിൻ്റെ പേരിൽ കേരളത്തിൽ പണപ്പിരിവ് നടത്തുകയാണ്. രണ്ട് കാരണങ്ങളാണൊന്ന് പറയുന്നത്. താൻ തൃണമൂലിൻ്റെ ദേശീയ നേതൃനിരയിലേക്ക് വരാൻ പോവുകയാണ്, ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനാകാൻ പോവുകയാണ്. ഒപ്പം തന്നെ തൃണമൂലിൻ്റെ രാജ്യസഭാംഗം ആക്കാൻ തനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു വാഗ്ദാനമുണ്ട്. പശ്ചിമ ബംഗാളിൽ നിന്ന് തന്നെ രാജ്യസഭയിൽ എത്തിക്കാം എന്നാണ് ദീദി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ രാജ്യസഭാംഗമാകാൻ പോകുന്ന ഒരു നേതാവാണ് താൻ. അങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ട് കൂട്ടരിൽ നിന്ന്, ഒന്ന് ഈ ബംഗാളിലും മറ്റും വാണിജ്യ വ്യവസായ താല്പര്യങ്ങളുള്ള ചില ആളുകളിൽ നിന്ന് കോടികൾ പിരിക്കുന്നു. മാത്രമല്ല കേരളത്തിൽ തന്നെ സംസ്ഥാന നേതൃത്വ പദവിയൊക്കെ ആഗ്രഹിക്കുന്ന കുറേ ജില്ലാ പ്രാദേശിക നേതാക്കളുണ്ട്, അവരിൽ നിന്നൊക്കെ പണപ്പിരിവ് നടത്തുന്നു എന്നുള്ളതാണ് ഈ പരാതി ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ തൃണമൂലിനെ വിറ്റു തിന്നുന്ന ഇയാളെ തൃണമൂലിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ പദവിയിൽ നിന്ന് നീക്കം ചെയ്യണം. അതാണ് ഇമെയിൽ സന്ദേശത്തിൻ്റെ കാതൽ. മറ്റൊന്ന്, ഇയാൾ ഒരു UDFലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഒരാളാണ് പി വി അൻവർ. അപ്പോൾ അതിനുവേണ്ടി ഒരു ഇടത്താവളമായി തൃണമൂലിനെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് പാർട്ടിയെ നശിപ്പിക്കുന്ന നിലപാടാണ്. മുമ്പും പല പാർട്ടികളിലും ഇയാൾ അഭയം തേടി പോയിട്ടുണ്ട്. SP, BSP, NCP, DMK തുടങ്ങി വിവിധ പാർട്ടികളെ നേതാക്കളെ സന്ദർശിക്കുകയും അവിടെയൊക്കെ ചേക്കേറാൻ അവസരം തേടുകയും ചെയ്തതാണ്. അവരൊക്കെ തള്ളിയപ്പോഴാണ് തൃണമൂലിൽ വന്നത്. പക്ഷേ തൃണമൂലിൽ മറ്റ് ചില തട്ടിപ്പുകാരുമായി ചേർന്ന് തൃണമൂലിലേക്ക് എത്തുകയും തൃണമൂലിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ പദവി കൈയടക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് വർഷങ്ങളായി ഈ പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ലാഭം നോക്കാതെ പ്രവർത്തിച്ചിരുന്ന ഒട്ടേറെ പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകരെ നിരാശരാക്കുന്ന സമീപനമാണ്. അതുകൊണ്ട് അൻവറിനെ ഒരു കാരണവശാലും ഈ പാർട്ടിയുടെ സംസ്ഥാന കോർഡിനേറ്റർ പദവിയിൽ തുടരാൻ അനുവദിക്കരുത്. അയാൾ ഈ പാർട്ടിയെ ഇല്ലാതാക്കും, അയാൾ ഈ പാർട്ടിയെ വിറ്റു തിന്നും, കോടികൾ ഇതിൻ്റെ പേരിൽ പിരിച്ചെടുക്കുന്നു തുടങ്ങിയ ഗുരുതര ആക്ഷേപങ്ങളാണ് ഇയാൾക്കെതിരെ ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഒരു ഏഴ് കേസുകൾ ഈ പി വി അൻവറിനെതിരെ വിവിധ കോടതികളിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ ആയിട്ട് FIR-കൾ, ഹർജികൾ ഒക്കെ ആയിട്ട് ഒരു 7-ഓ 8ഓ കേസുകൾ അതിൽ വിശദമായി എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിൻ്റെ crime number, case number, FIR number ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിശദമായൊരു പരാതിയാണ്, 3-4 പേജുണ്ട് അത് ദീദിക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ CG ഉണ്ണി എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷൻ ദീദി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ പരാതി പോകുന്നത്, ഇപ്പോൾ അയച്ചിരിക്കുന്നതും. അതിൽ കൃത്യമായി ഞാൻ നേരത്തെ പറഞ്ഞ ആരോപണങ്ങൾ അക്കമിട്ട് വിവരിക്കുന്നു. കഴിഞ്ഞ ദിവസം CG ഉണ്ണി കൈരളി ന്യൂസിനോട് സംസാരിക്കവേ ഇതിൽ പല കാര്യങ്ങളും പറഞ്ഞതാണ്. അതിൽ പറഞ്ഞതാണ് നേരത്തെ അജിംഷാദ് സൂചിപ്പിച്ച തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് PV അൻവറിൻ്റെ തറവാട് സ്വത്തല്ല, ഈ പാർട്ടിയുടെ ഒന്നുമല്ല, അയാൾ 240 കോടി രൂപ പലരിൽ നിന്ന് തട്ടിച്ചെടുത്ത കേസിൽ പ്രതിയാണ് എന്നതടക്കം ഒട്ടേറെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൻ്റെ തുടർച്ച എന്നോണം ആ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചുകൊണ്ടും അതിലധികം കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞതുകൊണ്ടുമാണ് ഈ പുതിയ പരാതി അൻവറിനെതിരെ സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിന്, അതായത് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും ദേശീയ അധ്യക്ഷയുമായ മമതാ ബാനർജിക്ക് ഇമെയിലായി അയച്ചിരിക്കുന്നത്.
തീർച്ചയായും സാലി, ഇതിനകത്ത് വലിയ കഴമ്പുകളുള്ള പരാതിയാണ്. കാരണം ഒന്ന്, നമുക്കറിയാം അൻവറിൻ്റെ തുടക്കം മുതലേയുള്ള നീക്കങ്ങൾ. DMKയിൽ ആദ്യം പോകുന്നു, അവിടെ നിന്ന് തിരിച്ചടി ഉണ്ടാകുമ്പോൾ DMKയുടെ ഒരു കൾച്ചറൽ സൊസൈറ്റി എന്ന രീതിയിൽ അതേ പേരിൽ തുടരുന്നു. അതിനുശേഷമാണ് ഈ തൃണമൂലിലേക്ക് എത്തിപ്പിടിക്കുന്നത്, ഒരു കച്ചിത്തുരുമ്പ് പോലെ പിടിക്കുകയായിരുന്നു. അതിനുശേഷം അതേ തൃണമൂലിൽ നിന്നുകൊണ്ട് തന്നെ മുസ്ലിം ലീഗുമായും കോൺഗ്രസുമായും UDFുമായും ഒക്കെ ചർച്ചകൾ നടത്തുകയും അവരുടെ വേദി പങ്കിടുകയും ചെയ്യുന്നു. തൃണമൂൽ PV Anwar എത്തുന്നതിന് മുമ്പ് ഒരു പാർട്ടിയായി പ്രവർത്തിച്ചിരുന്നവരുണ്ട്, അതാണ് CG ഉണ്ണിയെ പോലെയുള്ളവർ. അവരെയൊക്കെ ഹൈജാക്ക് ചെയ്തുകൊണ്ട്, അതായത് അവരുടെ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് വ്യക്തി മേൽക്കോയ്മയിലുള്ള പ്രവൃത്തിയാണ് ഈ കാലം അത്രയും PV Anwar നടത്തിയത്. സ്വാഭാവികമാണ് അതിനുള്ള തിരിച്ചടി. CG ഉണ്ണിയുടെ ആരോപണങ്ങളിൽ പലതും ആ അർത്ഥത്തിൽ ശരിവെക്കുന്നതാണ്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സാലി മുഹമ്മദ്, ഈ സാമ്പത്തിക ക്രമക്കേടിൻ്റെ ആരോപണങ്ങളാണ്. പലയിടത്തും പിരിവ് നടത്തുന്നു, അതായത് സംസ്ഥാന അധ്യക്ഷനാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിരിവ് നടത്തുന്നു, MP ആകാൻ പോകുന്നു, രാജ്യസഭ MP ആകാൻ പോകുന്നു. മാത്രമല്ല, പല വിധത്തിലും തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട പല സ്ഥാനങ്ങളും തനിക്ക് ലഭിക്കാൻ പോകുന്നു. ഇത്തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് നീക്കമെന്നാണ് CG ഉണ്ണി അടക്കമുള്ളവർ പറയുന്നതും ആരോപിക്കുന്നതും. അതാണ് പരാതിയിൽ പ്രതിഫലിക്കുന്നതും. സാലി.
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ അൻവർ DMKയിലും UDFിലും ഒക്കെ പോകാൻ പോകുന്നു എന്ന കഥകൾ മാത്രമേ നമുക്കറിയുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പരാതിയിൽ കുറേ മറ്റു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉത്തർപ്രദേശിലെ SP-യുമായി ചർച്ച നടത്തി, BSP-യുമായി ചർച്ച നടത്തി, ബീഹാറിൽ ജനതാദൾ ആയിട്ട് ചർച്ച നടത്തി, മുസ്ലിം ലീഗും കോൺഗ്രസ്, അങ്ങനെ പല പാർട്ടികളുടെ പേര് ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ പല പാർട്ടികളെയും സമീപിച്ചതായിട്ട് തനിക്കറിയാമെന്നാണ് CG ഉണ്ണി ഈ കത്തിൽ പറയുന്ന ഒരു കാര്യം. മറ്റൊന്ന്, അയാൾക്കെതിരെ, അൻവറിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന അഴിമതി ആരോപണങ്ങളാണ്.